നമസ്കാരം, ഞാൻ മെൽവിനാണ്. way of melvin പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്കൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ സൈഡിൽ നമ്മൾ Pearl grass വെക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ നമ്മൾ നില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നഴ്സറിയിലാണ് വന്നിട്ടുള്ളത്. Pearl grass അതുപോലെ തന്നെ മറ്റ് വെറൈറ്റീസുള്ള ഗ്രാസൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവരുടെ പുതിയൊരു സൈറ്റാണിത് ഇവിടെ കാണുന്നത്. പക്ഷേ നമ്മൾ ഇവിടേക്കല്ല ശരിക്കും പോകുന്നത്, വേറെ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ മുകേഷ് ഭായി ഉണ്ട്. വരൂ.
ആ,
അപ്പോൾ ഇങ്ങോട്ടാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ആൾ എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നു. അപ്പോൾ ഈ ലൊക്കേഷനിൽ വന്നിട്ടുള്ളത് ശരിക്കും ഇപ്പോൾ ഗ്രാസ് നമ്മൾ കട്ട് ചെയ്യാനുള്ളത് വേറെ സ്ഥലത്താണെന്നാണ് പറയണത്.
വേറെ സൈഡിൽ, വേറെ സൈഡിൽ.
അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോവാണ് അല്ലേ?
ആ ആ
അപ്പോൾ അങ്ങോട്ട് പോവാം. ബാക്കിയുള്ളപ്പോൾ നമുക്ക് ഗ്രാസൊക്കെ കാണണമെങ്കിൽ നമുക്ക് അവിടേക്ക് പോകണം. ഇപ്പോൾ ഇവിടെ ഇവരുടെ പണികൾ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡിസ്റ്റർബ് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് Nila Garden പുതിയൊരു സൈറ്റാണിത്. ഇവിടെ വിത്തൊക്കെ ഇട്ട് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇവിടം വരെ നമുക്ക് അടിപൊളി റോഡായിരുന്നു, നല്ല അടിപൊളി സൂപ്പർ റോഡായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചിലപ്പോൾ ചെറിയ കട്ടവഴി കൂടെയൊക്കെ പോകേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ എന്തായാലും ഈ സൈഡിൽ കൂടെ നല്ല രസമുണ്ട്. രണ്ട് സൈഡിൽ നല്ല കാട് പോലെ പിടിച്ച് റബ്ബറും തേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് പോവാണ്. ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ഓഫ് റോഡാണ്, ചെറിയൊരു ഓഫ് റോഡാണ്. അപ്പോൾ ഇതിൽ കൂടെ ഇനി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തും. കുറച്ചുള്ളൂ, ജസ്റ്റ് ഒന്ന് പോകുമ്പോഴേക്ക് നമ്മുടെ എത്തുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടാണ്. അപ്പോൾ ഇത് അടിപൊളി ഒരു ഏരിയ ആണ് കേട്ടോ. കണ്ട, ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇഷ്ടം പോലെ ഏരിയ ആണ്. മറ്റേ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ പോലെ അങ്ങനെ തോന്നിക്കണ പോലെ സെറ്റപ്പാണിത്. അപ്പോൾ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ വോയിസ് ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഏരിയ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലേയും കുറച്ച് ഏരിയ ഉള്ളൂ. അപ്പോൾ അവിടെ വയ്ക്കുമ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇൻ്റർലോക്കിൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത പരിപാടി ഗാർഡനിങ് അല്ലേ മിയ? ഇനി മിക്കൊക്കെ സൈക്കിൾ ഓടാനുള്ളത് ഇനി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇനി ഒരു കുറച്ച് നമ്മൾ മേടിക്കും. നമ്മൾ കാറിൽ കൊണ്ടുപോകുന്ന രീതിയിലുള്ള സാധനം മാത്രമേ മേടിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ലോങ് ഉള്ളേ. അപ്പോൾ വണ്ടി വിളിച്ച് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് ഏരിയ കുറച്ച് സാധനം കൊണ്ട് നമ്മൾ ഇത്ര ദൂരെ പോകണത് നമുക്ക് അത്ര പ്രാക്ടിക്കലല്ല. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളിതിൽ പറയുന്നില്ല. കാരണം റേറ്റ് പലപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ഇവരുടെ ഈ നില എന്ന് പറഞ്ഞിട്ടുള്ള ഗാർഡൻ്റെ ടീമിനെ കോൺടാക്ട് ചെയ്യാൻ, നേരത്തെ കാണിച്ച ആ മുകേഷ് ഭായി ആണ് ഇതിൻ്റെ ഒരു ഓണർ. അപ്പോൾ ആൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എത്രയാണ് റേറ്റ്, നമ്മുടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ, എന്തൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരും. അപ്പോൾ ഈ ഏരിയ നോക്കിയാൽ നല്ല ഫുള്ളായിട്ട് നല്ല പച്ചപ്പ് പിടിച്ചിങ്ങനെ കിടക്കട്ടെ, കാണാൻ നല്ല നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഏരിയ. അപ്പോൾ നല്ല ഫുൾ പച്ചപ്പിൽ കിടന്ന് നടക്കാനും നല്ല രസമുണ്ട്. ചെരുപ്പൊക്കെ ഊരി നടക്കണം, അപ്പോഴാണ് ഒരു സുഖം. അപ്പോൾ നമ്മൾ വന്ന വഴി എന്ന് പറയണത്, ഇങ്ങോട്ട് കയറിനേക്കാളും മുന്നേ വന്ന വഴി എന്ന് പറയണത് വാണിയമ്പാറ കണ്ണമ്പാറ എന്നുള്ള റൂട്ടിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഉള്ളിലേക്ക് എടുത്തപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് വൈക്കോലൊക്കെ ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊയ്ത്തൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇത്ര ഒരു ബ്യൂട്ടി മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകുന്നത്. അപ്പോൾ ഞാനും മെറുകളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഉല്ലസിച്ച് നടക്കണം അല്ലേ?
യെസ്.
അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അവർ അവിടെ കട്ടിങ് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോണേക്കാളും മുന്നേ എമി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്, ഉറങ്ങാറുന്നു. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ഉച്ച സമയമാണ്. ഉച്ച സമയമല്ല, 4 മണി കഴിഞ്ഞു, എന്നാലും നല്ല വെയിലിന് കുറവൊന്നുമില്ല അല്ലേ?
4 മണി. നല്ല വെയിലുണ്ട്, പക്ഷെ കാറ്റുമുണ്ട്.
അപ്പോൾ നമ്മൾ ഇവർക്ക് കുറേ സൈഡുണ്ടാണ്, നല്ല നല്ല പച്ചപ്പരവതാനി അല്ലേ, കാണുമ്പോൾ നല്ല രസമാണല്ലേ ശരിക്കും. നമ്മളിതിലേക്ക് വരാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ലോ മെയിൻ്റനൻസ്. നമ്മൾ നട്ടിട്ട് എന്താ പറയുക ഫുൾ ടൈം അതിൻ്റെ പിന്നാലെ നിൽക്കാൻ പറ്റാത്ത കാരണമാണ് നമ്മൾ ഈ Pearl grass തിരഞ്ഞെടുത്തത്. ലോ മെയിൻ്റനൻസ് ആണ്, അധികം പുഴുക്കേട് സംഭവങ്ങളോ അങ്ങനെ അസുഖങ്ങളൊന്നും വരുന്നില്ല എന്നാണ് ഇതിന് പൊതുവേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ചേച്ചിമാരൊക്കെ ഫുൾ ലോഡിങ്ങിലാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ വേറൊരു സൈറ്റ്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അതേ ഒരു സൈഡിൽ നിന്ന് ഇവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഒരു മെഷീൻ അടിക്കുന്നു, മറ്റേ ആൾ പിന്നിൽ വരുന്ന ആൾക്കാർ കട്ട് ചെയ്തെടുക്കുന്നു. ഇപ്പോൾ കട്ട് ചെയ്ത സംഭവങ്ങളൊക്കെയാണ് ഇത് ഇവിടെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്കും എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലും നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇവർ ലോഡ് ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ കണ്ട ചേച്ചിമാരൊക്കെ ഇങ്ങനെ ലോഡ് ചെയ്ത് കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ജോലി കിട്ടുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങൾ ഉള്ളത് ഭയങ്കര ഇതാട്ടോ ശരിക്കും. അപ്പോൾ എത്ര പേരാണ് ഒരു ഏരിയയിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ജോലിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ മെറികളൊക്കെ ഇങ്ങനെ കേട്ട് നടക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ Nila Garden വേറൊരു സൈറ്റിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് കുറേ സ്ഥലങ്ങളിൽ ഉണ്ടല്ലേ? അപ്പോൾ എത്ര സ്ഥലത്ത് ചെയ്യുന്നുണ്ടാവും മാക്സ്?
ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു 5-6 സൈറ്റിൽ സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണ് അവൈലബിലിറ്റി അതനുസരിച്ചിട്ട് നിങ്ങൾ പല പല സ്ഥലത്തിലേക്ക് നമ്മളെ കൊണ്ടു മാറി മാറി വരും.
അത് ഓരോ സൈഡിൽ നിന്ന് മാറി മാറി വരും.
അപ്പോൾ ഒരു സ്ഥലത്ത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് അപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്യും, അങ്ങനെ മാറി മാറി ചെയ്യായിരിക്കും അല്ലേ?
കട്ട് മാറി മാറി വരും.
ഓക്കെ. അപ്പോൾ നമ്മൾ മുന്നേ ഒരു സൈറ്റിൽ അവിടെ നിന്ന് ഞങ്ങൾ വേറെ ഏരിയയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഇന്ന് കട്ടിങ് ഉള്ളത്. അപ്പോൾ ഞാൻ മുൻകൂട്ടി നമ്മൾ പറയണല്ലേ, നമ്മൾ ഓർഡർ ചെയ്യണമെങ്കിൽ മുൻകൂട്ടി പറയുകയാണെങ്കിൽ പറയണം.
മുൻകൂട്ടി പറയണം. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ഓർഡറൊക്കെ വരുന്ന ഇപ്പോൾ മുൻകൂട്ടി പറയണം.
കാരണം ഇത് കട്ട് ചെയ്യാനുള്ള സമയം വേണം.
കട്ട് ചെയ്യുന്ന സമയം
അപ്പോൾ അതനുസരിച്ച് ബൾക്കായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി.
ടൈം എടുക്കും,
അപ്പോൾ ഞാൻ ഇന്നലെ ജസ്റ്റ് ചോദിച്ചായിരുന്നു ഇന്ന് കട്ടിങ് ഉണ്ടോ. അപ്പോൾ എനിക്കധികം വേണ്ട, എന്നാലും ഞാൻ ജസ്റ്റ് മുൻകൂട്ടി പറഞ്ഞു. അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് വെറുതെ ടൈം വേസ്റ്റ് ആവും, നമ്മൾ ഇത്ര ദൂരം പോയി വരണം നമ്മൾ.
വേസ്റ്റ് ആവും.
കാരണം ഞാൻ അവിടെ നിന്ന് എനിക്ക് 47 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഡ്രൈവ് ആവുകയും ചെയ്തു. അങ്ങനെ ഒന്ന് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തായാലും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആവശ്യമില്ല, നമ്മൾ കുറച്ച് മേടിക്കുന്നുള്ളൂ, നമ്മുടെ വണ്ടിയിൽ കൊള്ളണ പോലെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത് പേൾ ഗ്രാസിൻ്റെ ഏത് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ തരുന്നത്?
സിംഗപ്പൂർ
സിംഗപ്പൂർ. അപ്പോൾ 2-3 വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
2-3 വെറൈറ്റി ഉണ്ട്.
അപ്പോൾ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന്.
വെരിഗേറ്റഡ് ഉണ്ട്, പിന്നെ തായ്ലാൻഡ് ഉണ്ട്.
ഓക്കെ, തായ്ലാൻഡ് ഉണ്ട്, സിംഗപ്പൂരുണ്ട്. അപ്പോൾ അല്ല, അതിൻ്റെ ഇലകളിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ആണ്.
ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
കാരണം ഇതിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ ഒരു നമ്മൾ കാണിച്ച ആൾക്കാരെല്ലാവരും പറയും ഇതല്ല അതാണ്, അതല്ല ഇതാണ്, ഇത് മൊത്തത്തിൽ പ്രശ്നമാണ്. നമുക്കെന്തായാലും കുഴപ്പമില്ല, എൻ്റെ വീട്ടിലൊരു പച്ചപ്പുണ്ടായാൽ മതി, എനിക്ക് അത്രേ ഉള്ളൂ. കാരണം നമ്മൾ പാമ്പൊന്നും വന്നിരിക്കാനുള്ള ചാൻസ് ഇതിലില്ല.
ഇല്ല ഇല്ല ഇല്ല,
കാരണം അത്രയും ബഫല്ലോ ഗ്രാസിൻ്റെ പോലെ അങ്ങനെ പൊന്തി വരുന്നില്ല.
ഹൈറ്റ് പൊന്തില്ല. ഇത് ചെറിയ ലീഫല്ല, നമ്മൾ കണ്ടറിഞ്ഞൂടെ, ചെറിയ ലീഫല്ല.
അതെ അതെ, ചെറിയ ലീഫാണ്. അതുകൊണ്ട് ആ പ്രശ്നമില്ല. നമ്മുടെ മെറികളിന് അതാണ് പ്രശ്നം അല്ലേ?
ഓക്കെ, അപ്പോൾ മെറികളാണ് നമ്മുടെ ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ അതാണ് ഇത്. അപ്പോൾ ഇവിടെ കുറേ പല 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 ഏരിയകളിൽ ഇങ്ങനെ പാടം പോലത്തെ ഒരു ഏരിയയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ ചേച്ചിമാർ കട്ട് ചെയ്ത് കയറ്റുന്നുണ്ട്, ഒരു സൈഡിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ Pearl ഗ്രാസിൻ്റെ സിംഗപ്പൂർ മോഡലാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
സിംഗപ്പൂർ.
എന്തായാലും ഇനി നമ്മുടെ വീട്ടിൽ വളർന്നിട്ട് പന്തലിക്കുമ്പോൾ കാണാം. ഞാനൊരു ചെറിയ ഏരിയകളിൽ വെക്കുന്നുള്ളൂ. മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവിടുത്തെ കുറച്ച് മണ്ണ് ഇങ്ങനെ ഒലിച്ചു പോകാണ്ടിരിക്കാനായിട്ട്.
ഓക്കെ,
കാരണം ഞാൻ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട് അവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ബൗണ്ടറി പോലെ വെക്കാമെന്ന് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ എത്ര കൊള്ളണോ അത്ര കൊള്ളും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങാമല്ലോ, കുഴപ്പമില്ല. അപ്പോൾ അത്ര. അപ്പോൾ ഞാൻ ഇതിൻ്റെ മെയിൻ കാരണം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇതിൽ പല കോമ്പറ്റീഷൻ ഉണ്ടാവും. കാരണം നമ്മളൊരു റേറ്റ് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ റേറ്റിന് താഴ്ത്തിയിട്ട് വേറെ ആൾക്കാർ കൊടുക്കാമെന്ന് പറയും, അല്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ തന്നെ നമുക്ക് കാണാം ഇതിലും കുറച്ച് അവിടെ കിട്ടുമല്ലോ ഇവിടെ കിട്ടുമല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവരുടെ അവരുടെ ബിസിനസ് കൊണ്ടുപോട്ടെ, നമ്മളതിലൊന്നും ചെയ്യുന്നില്ല. അപ്പം റേറ്റ് അറിയണമെങ്കിൽ ഇവരുടെ ജസ്റ്റ് Nila Garden number ഞാൻ താഴെ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
വിളിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ റേറ്റ് ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ആൾക്കാർ ഈ വീഡിയോ കാണുക. അപ്പോൾ അപ്പോഴും ആ റേറ്റിൽ ചോദിക്കും.
ഇപ്പോഴാണ് വിളിക്കണ്ടേ?
അതെ അതെ അതെ, ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഓ, കുറേ വീഡിയോസ് ഇറങ്ങി.
അപ്പോൾ ഞാനും യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ് ഞാനും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ എനിക്കും പോവാറായി തുടങ്ങി. അപ്പോൾ അതിനുള്ളിലൊന്ന് ചെറുതായി ജസ്റ്റ് ഒന്ന് മീറ്ററൊന്ന് സെറ്റാക്കി വിട്ടിട്ട് പോകാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബ്രോൻ്റെ പേരൊന്ന് ഞാൻ ചോദിക്കാൻ പറഞ്ഞു, ധനീഷ് അല്ലേ?
എൻ്റെ പേര് ധനീഷ്. ധനീഷ്.
അപ്പോൾ ധനീഷ് ഭായി ആണ് ഇതിൻ്റെ ഓണർ. അച്ഛൻ്റെ പേര് മോഹനൻ.
ബ്രദർ മോഹനൻ.
അപ്പോൾ രണ്ടുപേരാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി നോക്കാം.
അല്ലല്ല, ബ്രദർ മുകേഷ്.
മുകേഷാണോ മെയിനായിട്ട് നോക്കുന്നത്?
ആ, മുകേഷ്.
ആ മുകേഷ്. അപ്പോൾ നിങ്ങൾ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഇല്ല, ഞങ്ങള് മൂന്ന് മക്കളാ.
മൂന്ന് മക്കളാണ്.
എല്ലാവരും ഇതിൽ തന്നെ.
ആ, എല്ലാവരും ഇതിൽ തന്നെയാണ്. അപ്പോൾ ഫാമിലി ആയിട്ടാണ്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ദാനീഷ് ബ്രോ, ഞാൻ ഒരു കാര്യം മെയിനായിട്ടുള്ളത് വിട്ടുപോയി. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരുവിധം ചെറിയ ലെവലാക്കി ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിനെ പ്ലാൻ ചെയ്യണത്, എങ്ങനെയാണ് നമ്മൾ വെക്കേണ്ടത്?
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ലെവലാക്കിയ സ്ഥലമല്ലേ, ഇപ്പോൾ കല്ലൊക്കെ എടുത്ത് കളയുക.
ഓക്കെ, കളഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ലെവലാക്കിയിട്ട് അതിന് മുകളിൽ നമ്മൾ എല്ലുപൊടി കടലപ്പിണ്ണാക്കൊക്കെ ഇടുക.
ആ ഓക്കെ, ആ ഹാ, അത് നമ്മൾ നനച്ചിടണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇട്ടിട്ട് ഇത് വെറുതെ അപ്ലൈ ചെയ്താൽ മതി.
ഇപ്പോൾ നമ്മൾ
ഇല്ല, ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ വിരിച്ച് നമ്മൾ നനയ്ക്കുമല്ലോ.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നോർമലായിട്ട് കിടക്കുകയാണ്, മണ്ണ് നോർമൽ ലെവലായിട്ട് ഇട്ടു.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ജസ്റ്റ് പെതറിയിട്ട് നനച്ചിട്ടിട്ട് പിറ്റേ ദിവസം അങ്ങനെയാണോ?
അല്ല, അപ്പം തന്നെ ആ ഇടാം.
അപ്പം തന്നെ ഇടാം. ആ പിന്നെ നമുക്ക് പരമാവധി എപ്പോഴും നനച്ചുകൊണ്ടിരിക്കണം അല്ലേ?
മസ്റ്റായിട്ട് 2 നേരം നനയ്ക്കണം.
മസ്റ്റായിട്ട് ഫസ്റ്റത്തെ പ്രാവശ്യം എന്തായാലും 2 ദിവസം 2 നേരം നനയ്ക്കണം.
ഇല്ല, രണ്ടാഴ്ചയെങ്കിലും മസ്റ്റായിട്ട് 2 നേരം നനയ്ക്കണം. ഇത് വേര് പിടിക്കണവരെ മസ്റ്റായിട്ട് 2 നേരം നനയ്ക്കണം.
2. ഓക്കെ ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഒരു നേരം നമുക്ക് നനച്ചാൽ മതി. അത് നല്ല നന വേണം.
ഓക്കെ, നല്ല നന വേണം. അപ്പം നനയാണ് ഇതിൻ്റെ മസ്റ്റായിട്ട്.
നനയാണ് Must.
Okay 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 okay. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ചോദിക്കാൻ വിട്ടുപോയി.
ഓക്കെ,
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ സാധനങ്ങൾ കയറ്റണം പോകണം. അപ്പോൾ ഇത് ഒരു 4 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിങ്ങനത്തെ മടക്കി മടക്കിയിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ എത്ര കയറുന്നുള്ളത് നമുക്ക് ഇത് വെക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു സംഭവം കണ്ടോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എന്തെങ്കിലും ഇടയിൽ വല്ല കളയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പറിച്ച് കളയണം അല്ലേ? ഓക്കെ. എന്താണ് ഇതിൻ്റെ ആ സാധനത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് അടഞ്ഞു വരും. അത് കാരണം ഞങ്ങളോട് പിടിക്കാൻ പറഞ്ഞേക്കാം. അപ്പോൾ ദേ ഇവിടെ നിന്ന് സാധനങ്ങൾ ലോഡ് ചെയ്യാണ്. അപ്പോൾ കാറിലായതുകൊണ്ട് ഭയങ്കര സ്ഥലപരിമിതിയാണ്, അത് വെക്കുമ്പോൾ ഡാമേജ് ആവണമെന്നറിയില്ല. എന്തായാലും നോക്കാം. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചപ്പോഴേക്കും
4.
ഇപ്പം 8 സ്ക്വയർ ഫീറ്റ്, 16 സ്ക്വയർ ഫീറ്റ് വെച്ചപ്പോഴേക്കും ഇത്ര ഒരു ഡിക്കിൻ്റെ സ്ഥലം കഴിഞ്ഞു. എനിക്ക് ബാക്കിയുള്ള ഏരിയയിൽ നോക്കാം എത്ര കൊള്ളുന്നുള്ളത്. ഇതാണ് ഇവരുടെ ടീമുകൾ, ഇവരുടെ യൂണിഫോമൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിമാർ പണി കഴിഞ്ഞിട്ട് പോയി അവിടുന്ന്. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എത്ര കൊള്ളണോ അത്ര നമ്മൾ കയറ്റിയിട്ട് പോകും. അപ്പോൾ ഇത് നമ്മുടെ കാറിൽ ഇത്രയാണ് കൊണ്ടിട്ടുള്ളത്. 100 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ഇതിലുള്ളത് അല്ലേ? 25 കട്ടിങ് പീസായിട്ടല്ലേ, രണ്ട് രണ്ട് കഷ്ണങ്ങളായിട്ടുള്ള പീസ്.
എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പിന്നെ അത്
അപ്പോൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്നു, എന്നാലും കുഴപ്പമില്ല.
ചെറുതായിട്ടല്ല.
Okay okay okay. അപ്പോൾ സംഭവം സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കൊള്ളണത് നമ്മൾ കയറ്റി പോവാണ്. ഇനി ബാക്കി ഇത് വെച്ചതിന് ശേഷം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവില്ല ഇനി എത്ര മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ പരിപാടികൾ ഇവിടുത്തെ കഴിഞ്ഞു ബ്രോ. അപ്പോൾ ശരി, അപ്പോൾ thanks. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.